കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ കഥകളിയാചാര്യൻ സദനം കൃഷ്ണൻകുട്ടിക്ക് തിരുമുല്ലപ്പള്ളിയപ്പൻ പുരസ്കാരം നൽകി. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി പുരസ്കാരം നൽകി ആദരിച്ചു.
കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ അഞ്ചാം വിളക്കുത്സവ ദിനത്തിലായിരുന്നു 10,001 രൂപയുടെ പുരസ്കാരം സമ്മാനിച്ചത്. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഇങ്ങനെ പരക്കം പായുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡ് വന്നപ്പോൾ ആ കാലത്ത് എല്ലാവരും പറഞ്ഞു, ഓ എല്ലാവരും ഇപ്പോൾ ബാക്കിയെല്ലാം മറന്നു, ബാക്കി സങ്കുചിതത്വവും വിദ്വേഷവും വിരോധവും ജാതിയുടെ പേരിലുള്ളതും മതത്തിൻ്റെ പേരിലുള്ളതും മറ്റ് പലതിൻ്റെ പേരിലുള്ളതുമൊക്കെയായിട്ടുള്ള എല്ലാ സംഗതികളും മറന്നു ഒന്നായി നിൽക്കുന്നൊരവസ്ഥ വന്നു. കോവിഡ് പോയോടുകൂടി എന്തായി? ഈ അലാസ്റ്റിക് പിടിവിട്ട പോലെ വീണ്ടും എല്ലാം പഴയപടിയായി. അപ്പോൾ വളരെ കുറച്ചു കാലം മാത്രമാണ് ആ ഒരു അവസ്ഥയൊക്കെ നിലനിന്നത്. അപ്പം എല്ലാവരും ഇങ്ങനെ സ്വാർത്ഥതയുടെ ലാഭത്തിൻ്റെയൊക്കെ പുറകെ പോകുന്ന ഈ ലോകത്ത് അനിവാര്യമായി നിലനിൽക്കേണ്ട ചില മൂല്യങ്ങളും ചില സമ്പ്രദായങ്ങളും രീതികളുമൊക്കെയുണ്ട്. ചിലത് അനിവാര്യമായി നിലനിന്നേ പറ്റൂ. അങ്ങനെ അനിവാര്യമായി ചില നന്മകൾ നമ്മുടെ സമൂഹത്തിൽ നിലനിർത്തുക, മനുഷ്യത്വവും മാനവികതയും സൗഹൃദവും സ്നേഹവും സഹജീവികൾ തമ്മിലുള്ള ഉറ്റ ബന്ധവും ഒക്കെ നിലനിൽക്കേണ്ടത്, ചിലതെങ്കിലും നിലനിൽക്കേണ്ടത് ഈ മനുഷ്യകുലത്തിൻ്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ്.
ക്ഷേത്രം ട്രസ്റ്റി ടി.എം. ഭവദാസൻ നമ്പൂതിരി അധ്യക്ഷനായി. അഡ്വക്കേറ്റ് ജയരാജ് മേലേമഠത്തിൽ കുമാരൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മേലേമഠം കുമാരൻ നായർ അവറുകളുടെ അനുസ്മരണ സമ്മേളനം അല്ലെങ്കിൽ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് കുറച്ചു വാക്കുകൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ അതേ തറവാട്ടിലെ ഇളം തലമുറക്കാരനായ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചു എന്നുള്ളത് ഒരു വലിയ സുഹൃതമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വല്യമാമയായിരുന്നു ശ്രീ കുമാരൻ നായർ അവർ.
എന്തായാലും ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തെ അനുസ്മരിച്ച് കുറച്ച് വാക്കുകൾ ഈ സദസ്സിൽ പറയുന്നതിന് മുമ്പായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ആ കാലഘട്ടത്തെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കേണ്ടതുണ്ട്.
കലാമണ്ഡലം ഭരണസമിതി അംഗം കെ.ബി. രാജാനന്ദ്, മോഴിക്കുന്നത്ത് ദാമോദരൻ നമ്പൂതിരി, എം പങ്കജാക്ഷൻ, കെ രാജു എന്നിവർ സംസാരിച്ചു. തുടർന്ന് പനമണ്ണ ശശിയുടെ തായമ്പകയും കുചേലവൃത്തം ദക്ഷയാഗം കഥകളിയുമുണ്ടായി. സദനൻ കൃഷ്ണൻകുട്ടി ദക്ഷനായി അരങ്ങിലെത്തി. CCN Cherpulassery.